കഴിഞ്ഞ കുറെ മാസമായി ബോളിവുഡ് താര ദമ്പതികളായ അഭിഷേക് ബച്ചനും ഐശ്വര്യ റായുമാണ് സംസാര വിഷയം. ഇരുവരും വിവാഹബന്ധം വേർപെടുത്താൻ പോകുന്നു എന്നതായിരുന്നു അതിന് കാരണം. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും തമ്മിലുള്ളത്. അന്ന് മുതൽ ഇങ്ങോട്ട് താരദമ്പതിമാരെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും പ്രചരിച്ചിരുന്നു. അതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻ ചർച്ചയായി മാറാറുണ്ട്. അപ്പോൾ പിന്നെ വേർപിരിയാൻ പോവുകയാണ് എന്ന വാർത്ത കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയ അടങ്ങിയിരിക്കുമോ? താരദമ്പതികൾ വേർപിരിയാൻ പോവുകയാണ് എന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെ എല്ലാ കണ്ണുകളും ഇവരെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഐശ്വര്യയും ബച്ചൻ കുടുംബത്തിലെ മറ്റു ചിലരും തമ്മിലുള്ള പ്രശ്നമാണ് താരദമ്പതികൾ പിരിയാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഒരു social media post Abhishek like ചെയ്തതിനെ തുടർന്നായിരുന്നു അഭ്യൂഹങ്ങൾക്ക് തുടക്കമായത്. അംബാനി കല്യാണത്തിന് ഐശ്വര്യയും മകളും തനിച്ചെത്തിയപ്പോൾ അഭിഷേക് അടക്കം ബച്ചൻ കുടുംബം ഒരുമിച്ചായിരുന്നു എത്തിയത്. പിന്നീട് ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും നിരത്തിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടന്നത്. ഇപ്പോഴത്തെ ഐശ്വര്യ റായുമായുള്ള വേർപിരിയൽ അഭ്യൂഹങ്ങളോട് ആദ്യമായി പ്രതികരിച്ച് നടൻ abhishek bachchan രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ വിവാഹമോതിരം കാണിച്ച് താൻ ഇപ്പോഴും വിവാഹിതനാണെന്ന് അഭിഷേക് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എനിക്ക് നിങ്ങളോട് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെ പറ്റി ഒന്നും പറയാനില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഊതിപ്പെരുപ്പിച്ചു. സങ്കടകരമാണത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ചില സ്റ്റോറികൾ ഫയൽ ചെയ്യണം, അത് മാത്രമാണ് ആവശ്യം. കുഴപ്പമില്ല, ഞങ്ങൾ സെലിബ്രിറ്റികളാണ്, ഞങ്ങൾ അത് കേൾക്കണം. എന്തായാലും ഇപ്പോഴും ഞാൻ വിവാഹിതനാണ് എന്നാണ് അഭിഷേക് പറഞ്ഞത്. 2007 ഏപ്രിലായിരുന്നു ബോളിവുഡ് താരസുന്ദരി ഐശ്വര്യയുടെയും അഭിഷേക് ബച്ചന്റെയും വിവാഹം നടന്നത്. ശേഷവും ഇരുവരും സിനിമയിൽ സജീവമായിരുന്നു. 2011 ദമ്പതികൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ആരാധ്യ എന്നാണ് മകളുടെ പേര്. ഇരുവരും അടുത്ത കാലത്തായി സ്പോട്ട്ലൈറ്റിൽ നിന്ന് അകലം പാലിക്കുകയായിരുന്നു. പിറന്നാൾ, വിവാഹ വാർഷികം തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ പരസ്പരം ആശംസകൾ അറിയിക്കുന്നതിൽ മാത്രമായി ഇവരുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ ഒതുങ്ങിയിരുന്നു. ഇതെല്ലാം പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ ശരിവെക്കുന്ന തരത്തിലോട്ട് നീങ്ങിയിരുന്നു.